ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ നൽകിയിട്ടുള്ള ആ, പിന്തുണക്ക് special thanks to everyone. നമ്മുടെ ചാനലിനകത്ത് ചങ്ങരംകുളത്ത് Buildecors tiles and sanitary ware ഷോറൂമിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുള്ള ടൈൽസ് ആൻഡ് സാനിറ്ററി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ വീടുകളുടെ ഞങ്ങളുടെ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിൻ്റെ വീടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്തുള്ള വീടുകൾ വീഡിയോസൊക്കെ നിങ്ങൾ കയറി കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് വളരെ വിനീതമായിട്ട് നിങ്ങളടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഈ ഇന്ന് നമ്മളുള്ളത് മൂക്കുതലയിലാണ്. ചങ്ങരംകുളം മൂക്കുതലയിൽ നമ്മുടെ പ്രിയപ്പെട്ട ശിവദാസേട്ടൻ്റെ മകൻ പ്രസാദ് പേരോളി, അദ്ദേഹത്തിൻ്റെ വീടാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. പ്രസാദ് പേരോളി അദ്ദേഹത്തിൻ്റെ വീട് സായ എന്നുള്ളൊരു പേരാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ സായ എന്ന് പറഞ്ഞ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അറിയും, മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ യാർഡ് വളരെ മനോഹരമായിട്ട് നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും ഉപയോഗിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോർണേഴ്സിലൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് അതുപോലെ തന്നെ ട്രീസൊക്കെ കൊടുത്ത് ചെടികളൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീടിനോട് ചേർന്നും ഭംഗിയുള്ള പ്ലാന്റ്സൊക്കെ കൊടുത്തിട്ട് അതിന് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി വീടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ നോക്കുമ്പോൾ സാധാരണ ഒരു വീടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ലുക്ക് കിട്ടുന്നുണ്ട്, ലുക്ക് ആൻഡ് ഫീൽ കിട്ടുന്നുണ്ട്. അത് പ്രധാനമായിട്ടും നമുക്ക് ഈ കാർ പോർച്ചിൻ്റെ മേലെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാനലിംഗ് വർക്കാണ് ഈ വീടിൻ്റെ ഒരു സാധാരണ ഒരു വീടിൻ്റെ ലുക്കിൽ നിന്ന് വ്യത്യസ്തമായ ലുക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. പിന്നെ നമ്മൾ വാളിനകത്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ തന്നെ ടെക്സ്ചർ ഉപയോഗിച്ചിട്ടുള്ള വാൾ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പുറത്ത് ആ വിൻഡോക്കകത്തും രണ്ട് ഭാഗത്ത് നോക്കിയാൽ ടെക്സ്ചർ വർക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു വ്യത്യസ്തമായ ലുക്ക് ഇതിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഡിസൈനിൻ്റെ സ്പെഷ്യാലിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഈ വീടിൻ്റെ ഡിസൈനിങ് മുതൽ ഇംപ്ലിമെൻറ്റേഷൻ വരെ പൂർണ്ണമായി ചെയ്തിട്ടുള്ളത് നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സജു മാധവ് എന്ന് പറയുന്ന കക്ഷിയാണ്. അദ്ദേഹം സജു മാധവിൻ്റെ ഡിസൈൻ ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുന്ന മൂക്കുതലയിലെ സ്ഥാപനമാണ് ഇതൊക്കെ മേൽനോട്ടം വഹിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ഈ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ഇതിനകത്ത് ഗ്രാനൈറ്റ് കൊണ്ടുള്ള ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പില്ലറിലൊക്കെ നേരത്തെ പറഞ്ഞ പോലത്തെ ടെക്സ്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളൊരു വർക്ക് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വീടിന് അകത്താണുള്ളത്. അകത്ത് കയറി ആദ്യം തന്നെ കിട്ടുന്ന ഇവിടുത്തെ ലിവിങ് ഏരിയയിലാണ് നമ്മളുള്ളത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നൊരു പ്രത്യേകത വളരെ മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് വാളിലുള്ള പാനലിങ്ങുകൾ വർക്കുകളൊക്കെ ഒരു സംതിങ് സ്പെഷ്യൽ ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്സ്, മറ്റ് ആക്സസറീസൊക്കെ ആയിട്ട് വാൾ പാനലിംഗ് ഒക്കെ ആയിട്ടൊരു വ്യത്യസ്തമായിട്ട് ലുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോഫ സെറ്റുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ട കാര്യം ഈ ഫ്ലോറാണ്. ഫ്ലോർ ഇതൊരു സിമൻറ്റ് ലുക്കിൽ കളറിലുള്ള ഒരു സാധനമാണ്. ഇത് സ്പാഗ്രസിൻ്റെ സെറ്റിൽ സിമൻറ്റോ എന്ന് പറയുന്ന ടൈലാണിത്. ഒരു ഒരു മാറ്റ് ഫിനിഷിലുള്ള ടൈലാണിത്. ഈ ഒരു ടൈല് വീടിൻ്റെ മൊത്തത്തിലുള്ള ലുക്കിന്, ലുക്ക് ആൻഡ് ഫീലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ത്രൂ ഔട്ട്, ഈ ഒരു ടൈലാണ് ത്രൂ ഔട്ട് ഈ വീടിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട്ടിലെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിനി ഇവിടുത്തെ ഒരു വാഷ് ഏരിയ നമുക്ക് കാണാൻ കഴിയുക. വാഷ് ബേസിൻ, ഇതിനകത്ത് ബെൽവിറ്റിൻ്റെ ഒരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എൽ ഇ ഡി മിറർ ഉണ്ട്. അവിടെ തന്നെ മനോഹരമായിട്ടൊരു വാൾ പാനലിംഗ് ഉണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പായിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അടിയിൽ ഗ്രാസ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ മേലേക്കുള്ള സ്റ്റെയർ കാണാം. സ്റ്റെയർ ഒരു സ്റ്റീലിൻ്റെ മെയിൻ സ്ട്രക്ചർ കൊടുത്തിട്ട് അതിനകത്ത് വുഡൻ സ്റ്റെപ്പുകൾ കൊടുത്ത് ഒരു glass barricade with wooden hand rail, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള കുറച്ച് ഐഡൽസ് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ശ്രീകൃഷ്ണൻ അഥവാ ഗുരുവായൂരപ്പൻ, അതുപോലെ നമ്മുടെ ഗണപതി, ഉണ്ണിക്കണ്ണൻ പോലെയുള്ള ചെറിയ ചെറിയ ഐഡൽസ് മനോഹരമായിട്ടുണ്ട്. ശിവലിംഗത്തിൻ്റെ ചെറിയ രൂപമുണ്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ബോധിമരച്ചോട്ടിലിരിക്കുന്ന ബുദ്ധൻ്റെ ഒരു ചെറിയൊരു വർക്കുണ്ട്. നമ്മൾ അവിടെ തന്നെ നാരായണീയം പോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലോർ നേരത്തെ പറഞ്ഞ പോലെ സെയിം ഫ്ലോർ തന്നെ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാളിലുള്ള പെയിൻറ്റിങ്സ് ആക്സസറീസൊക്കെ അവിടെയുള്ള അതേ ഒരു ഫീലിൽ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ട് ക്യൂട്ടായിട്ടുള്ള ചെറിയ ബുദ്ധപ്രതിമകൾ മൂന്നെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഒരു കോമൺ ഏരിയകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ റൂമുകൾ കണ്ടു നോക്കാം. ഇപ്പോൾ ഞാനൊരു റൂമിനകത്താണ് ഇരിക്കുന്നത്. ഈ റൂമിനകത്ത് നേരത്തെ പറഞ്ഞ പോലെയുള്ള തന്നെ ഇൻറ്റീരിയർ എലമെൻസിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുന്ന രീതിയിലാണ് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വാർഡ്രോബ്സുകൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിവോഷണൽ എലമെൻസ് ഉള്ള കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പൊതുവേ വാൾ ആക്സസറീസ് പോലെ പെയിൻറ്റിങ്സ് അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. മനോഹരമായ റൂമാണ്. എല്ലാ റൂമുകളും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു തീം പിടിച്ചുകൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വീട് റൂമുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മളുള്ളത് ഈ വീട്ടിലൊരു ടോയ്ലറ്റിലാണ്. ഈ വീട്ടിലെ ടോയ്ലറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോയ്ലറ്റുകളുടെ ഒക്കെ പ്രത്യേകത ഇത് four by two സൈസിലുള്ള Johnson ഉൾപ്പെടെയുള്ള different ആയിട്ടുള്ള ബ്രാൻഡുകളിലെ വളരെ സ്പെഷ്യലായിട്ട് ലുക്ക് ആൻഡ് ഫീലുള്ള കുറേ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
Direct funds or regular funds? The right choice can get you up to one percent extra.
അത്തരം ടൈൽസിൻ്റെ കോമ്പിനേഷൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ് ടോയ്ലറ്റുകളിലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള സാനിറ്ററി ഐറ്റംസ് പൂർണ്ണമായിട്ടും ബെൽവിറ്റ് ബ്രാൻഡിൻ്റെയാണ്. ബെൽവിറ്റ് ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സും ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് W W dot Belvit dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ബെൽവിറ്റിൻ്റെ പ്രോഡക്റ്റിൽ സാനിറ്ററി വെയർ പ്രോഡക്റ്റുകളിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഏറ്റവും കൂടുതൽ കസ്റ്റമർ റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റാണ് ബെൽന എന്ന് പറയുന്ന ഈ ഒരു ക്ലോസറ്റ്. ഈ ബെൽന എന്ന് പറയുന്നത് ഒരു എഗ് ഷേപ്പിലുള്ള ഒരു ക്ലോസറ്റാണ്. ഇതൊരു ബെൽന വൈറ്റ് എന്ന് പറയുന്നൊരു ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഏറ്റവും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഉള്ളത്. അപ്പോൾ ഈ വീടിനകത്ത് സ്പെഷ്യലായിട്ട് പറയേണ്ടതാണ് ഈ ബെൽവിറ്റിൻ്റെ സാനിറ്ററി ഐറ്റംസ്. ഇതാണ് ഈ വീടിനകത്ത് എല്ലാ ടോയ്ലറ്റുകളിലും ഇതിൻ്റെയൊക്കെ പല കോമ്പിനേഷൻസ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ ടോയ്ലറ്റിലും ഈ സെയിം ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ ടോയ്ലറ്റുകളും ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മളുള്ളത് ഈ വീട്ടിലെ കിച്ചണിലാണ്. കിച്ചൺ ഒരു മനോഹരമായിട്ട്, അതായത് ഒരു ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൊരു കിച്ചണാണിത്. മനോഹരമായിട്ടുള്ള കിച്ചൺ വാർഡ്രോബ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൗണ്ടർ ടോപ്പ് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കുക്കിംഗ് റേഞ്ച് ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിന് മേലെ ഒരു നേരത്തെ ഇൻറ്റീരിയറിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയുള്ളൊരു കൺസോൾ മേലെ ഉണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണിത്. ഇനി ഇവിടുത്തെ ഈ കിച്ചണിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ത്രൂ ഔട്ട് ഫ്ലോറിങ് പറഞ്ഞ ആ ടൈലില്ലേ, അത് സ്പാഗ്രസിൻ്റെ തന്നെ സെയിം കമ്പനിയുടെ തന്നെ, പക്ഷേ സെറ്റിൽ ഗ്രിസ് എന്ന് പറയുന്നൊരു മോഡലാണിത്. അതായത് നേരത്തെ കാണിച്ച ആ കളറിനേക്കാൾ കുറച്ചുകൂടി ഡാർക്കർ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ആ സിമെൻറ്റോ എന്ന് പറയുന്ന സെറ്റിൽ സിമെൻറ്റോ എന്ന് പറയുന്ന മോഡലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ സെറ്റിൽ ഗ്രിസ് എന്ന് പറയുന്ന മോഡലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഈ കിച്ചൻ്റെ ലുക്കിന് വേറെ തന്നെ ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴത്തെ ത്രൂ ഔട്ട് ഉപയോഗിച്ചിട്ടുള്ള സെയിം ഫ്ലോറിങ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സ്പാഗ്രസിൻ്റെ സെറ്റിൽ സിമെൻറ്റോ എന്ന് പറയുന്ന ആ ഒരു സാധനം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഒരു റൂം കാണാം. അതുപോലെ തന്നെ നേരെ മറ്റൊരു റൂം കാണാം. പിന്നെ ഇവിടെ വാളിലാണെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു കൺസോളൊക്കെ ചെയ്തിട്ടുള്ളത് കാണാം. അത് കഴിഞ്ഞ് വന്നാൽ ഇവിടുത്തെ ഒരു കോമൺ ഏരിയ ആണ്. ആ കോമൺ ഏരിയ കഴിഞ്ഞിട്ട് നേരെ പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. പുറത്തേക്കുള്ള ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ ബാൽക്കണി ആണ്. മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ കഴിയുന്ന ഒരു ബാൽക്കണിയാണ് ഇവിടെ ഉള്ളത്. ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വീട്ടിലെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഏരിയയാണ്. സംഗതി ഒന്നുമില്ല, അത് ഇതിൻ്റെ ബാക്കിലെ ഓപ്പൺ ടെറസാണ്. ഈ ഓപ്പൺ ടെറസിനെ ഇവർ ഒരു മനോഹരമായിട്ടുള്ള ബാർ ഏരിയ ആക്കിയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ബാർ ഏരിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൂടാനും പാർട്ടി ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഏരിയ ആക്കി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ബാർ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾ പാനലിംഗ് കൊടുത്തിട്ട് സുന്ദരമാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ തന്നെ ബെൽവിറ്റിൻ്റെ ബോൾ ഷേപ്പിലുള്ളൊരു wash basin, counter top wash basin കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ടോറസിൻ്റെ ഓസ്കാർ ഓറഞ്ച് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്ലോറിംഗാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് സംഗതി ഈ വീടിൻ്റെ കാര്യങ്ങൾ. ഈ വീടിന് ജനറലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. നിങ്ങൾ നേരത്തെ വീഡിയോകൾക്ക് തന്ന പോലെ തന്നെ പിന്തുണ ഈ വീഡിയോക്കും തരിക. പരമാവധി ആളുകൾ കാണുക, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് വരാം. തൽക്കാലം ഇവിടെ വാങ്ങുന്നു. Okay, bye bye.